വളരെ വിലക്കുറവിൽ ഈ കാണുന്ന attinkud നിങ്ങളുടെ വീട്ടിൽ ഇതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ആട് വളർത്തൽ രംഗത്തേക്ക് ഇറങ്ങുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നല്ല വൃത്തിയുള്ളതും കാണാൻ ഭംഗിയുള്ളതും അടിച്ചുറപ്പുള്ളതുമായ നല്ല ആട്ടിൻകൂടുകൾ. എല്ലാ കർഷകൻ്റെയും ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആട് വളർത്തൽ രംഗത്തേക്ക് വരുന്ന തുടക്കക്കാർക്ക് പറ്റുന്ന വളരെ വലിയ അബദ്ധമുണ്ട്. കൂടുതലും പ്രവാസികൾക്കാണ് അത് പറ്റിയിട്ടുള്ളത്. ആട് വളർത്തണമെന്ന് പറഞ്ഞ മോഹമായിട്ട് നാട്ടിൽ വന്നിട്ട് വളരെ വലിയ കൂടുകളാണ് വളരെ മുതൽ മുടക്കിൽ ചെയ്യുന്നത്. അതിനുശേഷം വളരെ നിലവാരമില്ലാത്ത ആടുകളെ ആ കൂട്ടിലേക്ക് വാങ്ങി വളർത്തുകയും ചെയ്യും. അധികം നാളുകളൊന്നും ആ ഫാമുകൾ മുന്നോട്ട് പോകില്ല. അത് നഷ്ടത്തിലേക്ക് കലാശിച്ച് പൂട്ടിയ ഫാമുകൾ ഒരുപാട് ഫാമുകൾ നമുക്ക് കേരളത്തിൽ കാണാനായിട്ട് സാധിക്കും. എപ്പോഴും ആട് വളർത്തൽ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ തുടക്കക്കാർക്ക് പറ്റിയത് എപ്പോഴും ചിലവ് ചുരുങ്ങിയുള്ള നല്ല വൃത്തിയുള്ള കൂടുകളാണ് ഏറ്റവും നല്ലത്. തടി കൊണ്ടുള്ളതും അതല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയ കൂടുകൾ സെറ്റ് ചെയ്ത കൂടുകളൊക്കെയാണ് നമുക്ക് അനുയോജ്യമായിട്ട് തുടക്കത്തിൽ നല്ലത്. അതിനുശേഷം നമ്മുടെ ഫാം ആട് വളർത്തൽ രീതിയൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വലിയൊരു ഫാമിലേക്ക് മാറാൻ പാടുള്ളൂ. ആ രീതിയാണ് ആട് വളർത്തൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന കൂടെന്ന് പറയുന്നത് രണ്ട് നിലയിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. താഴെ കോഴിയും മുകളിൽ ആടുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. തീറ്റിപ്പാത്രം, ഇതിന് തീറ്റയും വെള്ളം കൊടുക്കാനുള്ള പാത്രമൊക്കെ സെറ്റ് ചെയ്തിട്ട് ആണ് ചെയ്തിരിക്കുന്നത്. അധികം പഴക്കമായ കൂടല്ല ഇത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത തടിയാണ് നമ്മളിതിന് ഫ്ലോറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ആടിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് തടിയുടെ ഫ്ലോറിങ്ങാണ്. ഇത് വിഷുക്കണിയുടെ നല്ല കാതലായിട്ടുള്ള തടിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരിക്കലും ദ്രവിച്ചു പോകുന്ന തടിയല്ല, നല്ല ഈട് നിൽക്കുന്ന തടിയാണ് വിഷുക്കണി. അതാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, കൂട് ഇതേ രീതിയിൽ തന്നെ, ഈ കാണുന്ന കൂട് ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് തരാനും ഈ കൂട് നിർമ്മിച്ച ആൾക്കാർ നമുക്ക് ലഭ്യമാണ്. ഈ കൂട് മാത്രമല്ല, മനോഹരമായ ആട്ടിൻകൂടുകൾ ഒരുപാട് നിർമ്മിച്ച് പരിചയമുള്ള ജോലിക്കാരും നമ്മൾക്ക് ഒപ്പം ഉണ്ട്. അപ്പോൾ ഏത് കൂട് വേണേലും അവർ നമ്മുടെ കേരളത്തിലെവിടെയും വന്ന് ചെയ്ത് തരാൻ അവർ തയ്യാറാണ്. അതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത്, attinkud ചെയ്ത് പ്രവൃത്തി പരിചയമുള്ളവരെ കൊണ്ട് നമ്മൾ കൂട് നിർമ്മിച്ചാൽ നമ്മുടെ ലേബർ ചാർജും വളരെ കുറഞ്ഞ് ലഭിക്കും. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വളരെ കൃത്യതയോടുകൂടി തന്നെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധനങ്ങൾ വേസ്റ്റ് ആകത്തില്ല, അവർക്ക് ലേബർ ചാർജും അധികമാകത്തില്ല. അതുകൊണ്ട് എപ്പോഴും പ്രവൃത്തി പരിചയമുള്ള ഒരാളെ കൊണ്ട് തന്നെ നമ്മൾ attinkud നിർമ്മിക്കാൻ ശ്രമിക്കണമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന കൂട് നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് വീഡിയോ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് attinkud തടിയുടെ ആയാലും ഇരുമ്പിൻ്റെ ആയാലും ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്.
നാൽപ്പത് ആടുകളെ വരെ വളരെ സുഗമമായിട്ട് പാർപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൂടാണിത്. നാല് റൂമായിട്ട് തിരിച്ചിട്ടാണ് ഈ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ആട് വളർത്തൽ കാഴ്ചകളും നാടൻ പശു വളർത്തൽ കാഴ്ചകളും മറ്റ് കാർഷിക കാഴ്ചകളൊക്കെ തന്നെ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കുന്നതാണ്. അതിനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്, വിളിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി എത്തും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ഈ കൂട് നിലവിലുള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്താണ്.